ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഫുൾ വീഡിയോ ചെയ്തിട്ട് കുറേ ആയല്ലേ, കാരണം നമ്മളൊരു കല്യാണ വീഡിയോ ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നത്. കോഴിക്കോട് ലുലു മാൾ ഓപ്പൺ ആക്കിയത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവമാണ് നിങ്ങൾ ഈ കാണുന്നത്. ലുലു മാൾ ഓപ്പൺ ആക്കിയ ദിവസം നമുക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ആ പിറ്റേ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോവാഞ്ഞതിൻ്റെ കാരണം ഇത് തന്നെയാണ്, നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നുണ്ടല്ലോ. അത്രക്കും ജനാവലിയാണ്. ഇപ്പോൾ അങ്ങോട്ട് പോവാൻ നിൽക്കുന്നവരുണ്ട്, ഇപ്പം പോവണ്ട എന്ന് തന്നെ പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നതാ ഇത്രയാണ് ബ്ലോക്ക്. ഓവർ ബ്ലോക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇന്നലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കായിരുന്നു, കാല് കുത്താൻ അവ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ലുലുമാളുടെ ഫ്രണ്ട് ഭാഗം കേട്ടോ. അടിപൊളി ആക്കിയിട്ടുണ്ട്, ലൈറ്റ് കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ബൈക്കായിക്കോട്ടെ കാറായിക്കോട്ടെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ടായിരിക്കാം പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇപ്പം ഒരു വീട്ടിൽ മൂന്ന് നാല് കാറ് ഉള്ള അവസ്ഥയാണല്ലോ. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലം പോകുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അവർ മുൻകൂട്ടി കണ്ട് ചെയ്ത പോലെ ഉണ്ട് കേട്ടോ. അത്രക്കും പാർക്കിംഗ് ഏരിയ ഉണ്ട്. മാളിനേക്കാളും കൂടുതൽ സ്ഥലം അവർ പാർക്കിംഗ് ഏരിയക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. എൻ്റെ മോനെയും കൊണ്ടാണ് പോകുന്നത്. മിക്കവാറും ഇവനെ ഏതെങ്കിലും ആൾക്കാരെ കൊണ്ട് എന്നെ തല്ല് കൊള്ളിപ്പിക്കും, കാരണം അതാണ് അവസ്ഥ. ആൾക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആവേശമാണ്. കാരണം നമ്മൾ വീട്ടിലെ നാല് ചുവരിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയാണല്ലോ. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാലാണ് ആൾക്ക് കളിക്കാൻ പറ്റുക. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ അത്രക്കും തിരക്കാണ്. പിന്നെ മോനെ കിട്ടിയോളണമെന്നില്ല. കാരണം അങ്ങനെയും ചിലപ്പോൾ എനിക്ക് തോന്നുന്ന കളവ് വരെ സംഭവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം അത്രക്കും തിരക്കാണ് കേട്ടോ. എത്ര ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ ഈ ഒരു ലോഗോൻ്റെ മുന്നിൽ നിന്ന് ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നത് കണ്ടു കേട്ടോ. ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കാൻ നിന്നില്ല, കാരണം ഇത് ഈ തിരക്ക് കണ്ടിട്ട് തന്നെ ഞങ്ങൾക്ക് കണ്ണ് തള്ളിപ്പോയി, അത്രക്കും തിരക്കാട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അങ്ങനെ ഇതാ നമ്മൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ അവർ ലുലു ഹൈപ്പർ മാർക്കറ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഫുള്ള് ചുറ്റി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലായിരുന്നു. നിങ്ങൾ ഈ ഭാഗത്തൊക്കെ തിരക്ക് കുറവാകും, കാരണം കുട്ടികളെ പെന്ന് പെൻസില് ബാഗ് അങ്ങനത്തെ ഐറ്റംസാണ് അവിടെ ഉള്ളത്. പിന്നെ ഫ്രൂട്ട്സൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് അടിപൊളി തന്നെ ആയിരുന്നു. അങ്ങനെ ഇതാ ഇവിടുത്തെ തിരക്കൊക്കെ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ. പിന്നെ ഡേറ്റ്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. സ്വീറ്റ്സ് ഐറ്റംസിൻ്റെ ആ ഭാഗത്തായിരുന്നു ഞങ്ങൾ അധികം, കാരണം ബാക്കിയുള്ളതൊക്കെ എവിടെയാണെന്ന് പോലും മനസ്സിലാവായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ജാം ഐറ്റംസ് ആണ്. പിന്നെ ഇവിടെ തന്നെ പിക്കിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്ക് പിന്നെ ഉപ്പിലിട്ടത് അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇതാ ഈ ഭാഗത്തൊക്കെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയായിരുന്നു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനോ ഒന്നിനും വയ്യാത്ത അവസ്ഥ. പിന്നെ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോവേ വേണ്ട, അത്രയേ ഉള്ളൂ. കാരണം അത്രക്കും തിരക്കാണ്. ബില്ല് ചെയ്യാനുള്ള കൗണ്ടറിലേക്ക് നമുക്ക് കാല് കുത്താൻ കഴിയില്ല. ഇനിയിപ്പോൾ നമ്മളൊരു ഒൻപത് മണിക്ക് ബിൽ കൗണ്ടറിൽ നിൽക്കുക, പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ച് പോവാം. ആ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ ഉപ്പിലിട്ടതും പിക്കിൾസ് കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ കേക്ക് ഐറ്റംസ് ഉണ്ട്, ഇതിനൊക്കെ ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ട്. വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് സാധനം ഓഫേഴ്സിൽ വാങ്ങാം. പക്ഷേ ഇപ്പം ലുലു ഓപ്പൺ ആയതിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളും കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ചോദിക്കുന്നത് ഈ കോഴിക്കോടുള്ള എല്ലാ വീട്ടുകാരും ഈ ലുലുവിലാണ് തോന്നുന്നത്. നമ്മൾ വരെ വന്നിട്ടുണ്ടല്ലോ, ആരും കുറ്റം പറയാൻ പറ്റില്ല. നമ്മളായാലും ഒരു സ്ഥലത്തും എന്താ നമ്മുടെ കോഴിക്കോട് ആദ്യമായിട്ടാണല്ലോ ലുലു വരുന്നത്. അപ്പോൾ അത് കാണാനുള്ള ഒരു ആകാംക്ഷയിലും നമ്മൾ ഷോർട്സ്, ഇൻസ്റ്റയിൽ ഷോർട്സ് ആയാലും യൂട്യൂബിൽ ഷോർട്സ് ആയാലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഓടിപ്പാഞ്ഞ് വരാൻ തോന്നും. അങ്ങനെ വന്നതാണ് ഞാൻ. ഞാൻ പിന്നെ വീഡിയോ എടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാട്ടോ കാര്യമായിട്ട് ഞാൻ പോകുന്നത്. അല്ലേ ഞാൻ ഇപ്പം പോരൂലായിരുന്നു. ആ അങ്ങനെ
ഫ്ലോറിലാണ് ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് മെഗാ സ്റ്റോർ വരുന്നത് കേട്ടോ. ഇവിടെ എല്ലാ ഇലക്ട്രോണിക് സംഭവങ്ങളും ഉണ്ട്. പക്ഷെ അവിടേക്കും നമ്മൾ കയറി നോക്കിയതേ ഇല്ല.
നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറിയ ടൈമിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ പോയിട്ടേ ഇല്ല കേട്ടോ. ഈ കാണുന്ന ഈ പാട്ട് പരിപാടി നടക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ല. കാരണം ഇത് എങ്ങോട്ട് പോകണം, ഇത് എവിടേക്ക് തിരിയണം എന്ന് അറിയാത്ത അവസ്ഥയാണ്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ തിരക്കും. അപ്പം നമ്മുടെ ലുലു ഓണത്തിൻ്റെ ഓഫേഴ്സുമായിട്ട് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് ഡ്രസ്സ് ഓഫേഴ്സിൽ എടുത്തു പോകാൻ, നല്ല ബ്രാൻഡഡ് സാധനം. അങ്ങനെ ഇതാ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി. എങ്ങോട്ട് തിരിയണം എന്നറിയാണ്ട് നോക്കിക്കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം ആ പാട്ടും പരിപാടികളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. മേലത്തെ ഫ്ലോറിലാണ് ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു പാർക്ക് ഏരിയ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ അപ്പം നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട്. അവിടേക്ക് പോകുന്ന ആ ലിഫ്റ്റ് നിങ്ങൾ കാണുന്നുണ്ടോ? ലിഫ്റ്റിലുള്ള കൂടെ തിരക്ക് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. അത്രക്കും ഇവിടെ കണ്ടോ ക്യൂ നിൽക്കുകയാണ് ഓരോരുത്തർ. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് ഇങ്ങോട്ടേക്ക് പോയിട്ട് പാട്ട് കാണാൻ, ആരാ പാടുന്നതെന്ന് ഇതുവരെ അയാളെ സൈഡും ബാക്കും ആയിരുന്നു കണ്ടിരുന്നത്. പിന്നെ ആളെ എനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഏതോ യൂട്യൂബേഴ്സ് ഇൻസ്റ്റഗ്രാം അങ്ങനെ ആയിരിക്കുമെങ്കിലായിരിക്കും. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് അയച്ചോളൂ. അങ്ങനെ ഇതാ ഞാൻ ലിഫ്റ്റിൽ കയറി. അങ്ങനെ ഇതാ മോനും പപ്പിയും വരുന്നുണ്ട് കേട്ടോ. ആൾക്ക് ലിഫ്റ്റിൽ കയറി കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ പിടിച്ച് വലിച്ച് അവനെ കണ്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി, നമ്മുടെ സെക്കൻഡ് ഫ്ലോറിൽ തന്നെ ദാ നക്ഷത്ര ഗോൾഡ് കമ്മിങ് സൂൺ ആണ്. ഓപ്പൺ ആക്കിയിട്ടില്ല, ഓപ്പൺ ആക്കാൻ പോകുന്നേ ഉള്ളൂ. എറണാകുളത്തുള്ള നക്ഷത്ര ഗോൾഡ് ഇവിടെയും വരാൻ പോവുക കേട്ടോ.
പവനിൽ ഒരുപാട് ഗോൾഡ് ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്വർണ്ണാവസരം കൂടെ കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുഡ് കോർട്ടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലുലു ഫുഡിനായിട്ട് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുള്ളത്. ഒരുപാടുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അത് കുട്ടികളുടെ പാർക്കിൻ്റെ ആ ഒരു സൈഡും അവിടെ തന്നെ കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. അത്രക്കും തിരക്കാണ്, അവിടെ നിൽക്കാനേ തോന്നില്ല. കാരണം എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്ന് വിചാരിച്ച് വന്നതായിരുന്നു. അതിനൊന്നും കഴിയാത്ത അവസ്ഥയാണ്. പിന്നെ നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ കുറച്ചൊന്ന് ഞാൻ വീഡിയോ എടുത്ത് ലാസ്റ്റേക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു.
കാരണം ഇവിടെ നിന്നിട്ട് അതാ മോൻ്റെ കയ്യിലുള്ള ആ ഒരു ക്യാൻഡിയാണ് വാങ്ങിയിട്ടുള്ളത്. അതും കുറേ നേരം ക്യൂ നിന്നിട്ട് ബില്ല് ചെയ്തിട്ടോ. അത് മേലെ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
കുട്ടികൾക്കുള്ള ഗെയിംസ് ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് അവൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ കഴിഞ്ഞില്ല, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്രയും തിരക്കായിരുന്നു. തീരെ കാല് വെക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുട്ടികളെയായിട്ട് വന്നിട്ട് കുട്ടികളെ ആ ഒരു ഗെയിംസ് ഏരിയയിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് താഴെ നമ്മുടെ ഷോപ്പിങ്ങുമായിട്ട് നടക്കാം. കാരണം കുട്ടികളെ അവർ ശ്രദ്ധിച്ചോളും, ഓരോ സ്റ്റാഫ് കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു തിരക്കിൻ്റെ ഇടയിലൊന്നും നമ്മൾ കുട്ടികളെ അവിടെ ഇട്ട് പോവാതിരിക്കുക. അങ്ങനെ പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡും കഴിച്ചു, നേരെ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലുലു മാൾ എന്ന് പറഞ്ഞാൽ എന്തായാലും അടിപൊളിയാട്ടോ. തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളും പോകുന്നുണ്ട് ഒന്ന് വിശദമായിട്ട് ലുലു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ
Please subscribe. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.